Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ഓണം റെസിപ്പിയാണ്. അപ്പം എൻ്റെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഓണത്തിന് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ അധികം കഷ്ണങ്ങളൊന്നും ചേർക്കാതെ മുരിങ്ങാക്കായും തക്കാളിയും വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനലിൽ കുറേയധികം ഓണം റെസിപ്പികൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പായസം, sambar, പച്ചടി എല്ലാം തന്നെ നല്ല ഹിറ്റായിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ കാണാത്തവരാണെല്ലാം കണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ sambar ഉണ്ടാക്കാൻ തുടങ്ങാം.
സാമ്പാറിനുള്ള പരിപ്പ് ആദ്യം വേവിച്ചെടുക്കണം. അതിനായിട്ട് 3/4 കപ്പ് തുവരപ്പരിപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊഴിച്ച് 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്ത പരിപ്പിലേക്ക് മുങ്ങാൻ പാകത്തിന് വെള്ളമൊഴിച്ച് അരമണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുക്കർ മൂടി 3-4 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളമൊഴിച്ച് കൈകൊണ്ടൊന്ന് നല്ലപോലെ തിരുമ്മി പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇനി സാമ്പാറിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 അല്ലെങ്കിൽ 5 മുരിങ്ങക്കായ. ആ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, മീഡിയം സൈസിലുള്ള തക്കാളി ആണെങ്കിൽ 2 എണ്ണം എടുക്കാം. 25 ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. പരിപ്പ് പാകമായി കിട്ടുന്ന സമയം കൊണ്ട് ഇതിൻ്റെ പച്ചക്കറികളെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്കായും കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങാക്കായ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം നല്ലപോലെ വഴറ്റി കൊടുക്കാം.
മുരിങ്ങാക്കായ ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞ് വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം. തക്കാളിയെല്ലാം ഒന്ന് നല്ലതുപോലെ ഉടഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ലതുപോലെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായം ചേർത്ത് കൊടുക്കണം. ഞാൻ കായപ്പൊടിക്ക് പകരമായിട്ട് ഇതുപോലെയുള്ള 2 ചെറിയ കഷ്ണം പെരുങ്കായമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ കട്ടക്കായം ചേർക്കുമ്പോഴത്തേക്കും സാമ്പാറിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള കായമില്ലെങ്കിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കഴിഞ്ഞ് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി വെച്ച് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യണം. മുരിങ്ങാക്കോലെല്ലാം ഒന്ന് പാകത്തിന് കുക്കായിട്ട് വരണം. ഇനി പാൻ്റെ മൂടി മാറ്റി നോക്കാം. ഇപ്പോൾ മുരിങ്ങാക്കോലെല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയും ഉപ്പെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് കുക്ക് ചെയ്യണം. പുളിയും ഉപ്പുമെല്ലാം ചേർത്ത് 2-3 മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന സാമ്പാർ പൊടിയാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ വീട്ടിൽ തന്നെ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, ആവശ്യമുള്ളവരൊന്ന് കണ്ട് നോക്കുക. ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാമ്പാർ പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. സാമ്പാർ പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ കൂടുതൽ തിക്കാണെന്ന് തോന്നിയാൽ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പരിപ്പെല്ലാം ചേർത്ത് കഴിഞ്ഞ് സാമ്പാർ ഇപ്പം നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പാനൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യണം. ഇനി പാൻ്റെ മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാമ്പാറെല്ലാം പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. കൂടുതൽ കുറുകി പോകേണ്ട, കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും സാമ്പാർ വീണ്ടും കുറുകി വരും. ഈ കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി മാറ്റി വെക്കാം. സാമ്പാറിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് മൂത്തൊരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും 2 ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ഉണക്കമുളകും കറിവേപ്പിലയും നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് സാമ്പാറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയില ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിയുമായ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.